നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടത്തിലൊക്കെ വെള്ളമായി കേട്ടോ. ശരിക്കും നല്ല മഴയാണ് രാവിലെ തൊട്ടേ. മകതിക്കുട്ടി മേതക്കുട്ടി റെഡിയായി. അപ്പോൾ ഇനി വണ്ടി വരുന്ന താമസമുള്ളൂ സ്കൂളിൽ പോകാൻ. നല്ല മഴയായതുകൊണ്ട് മടിയാണ് ശരിക്കും. മേതക്കുട്ടിയാണെങ്കിലാണ് ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ. പെട്ടെന്ന് നമ്മളെ റെഡിയാക്കിയത്.
ഇതുണ്ട് പെണ്ണ് സാധാരണ കൈ.
അമ്മ.
രാവിലെ വന്നിരിക്കുക കേട്ടോ. ഒരു കുഞ്ഞുണ്ടായിരുന്നു, അതിനെ എവിടെയോ കൊണ്ട് കളഞ്ഞു. ഇപ്പോൾ ഇവിടെ വന്ന് രാവിലെ വന്ന് ഇരിക്കുക, ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിരിക്കുന്ന ഭാഗം കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ കഴിക്കാൻ. കഴിക്കുന്നുണ്ടോ അവൾ? ഇഡ്ഡലി അവിടുത്തെ. സാധാരണ നമ്മൾ ഇഡ്ഡലി കൊടുത്താൽ അവൾ കഴിക്കത്തില്ല കേട്ടോ. ഇന്ന് വിശന്നിരുന്നിട്ടാണ് അതൊന്നും കഴിക്കുന്നത്. സാധാരണ മീൻ എന്തെങ്കിലും ഇട്ട് കെട്ടി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഇഡ്ഡലി കൊടുത്തപ്പോഴും കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചീര വെക്കാൻ ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചീര പറിക്കാണ്ട് ഇറങ്ങി വന്നാ കേട്ടോ. ചീര ഇത്തിരി ഇങ്ങനെ കിളുന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പറിച്ചിന്ന് തോരൻ വെക്കാൻ ഓർത്തു. വഴുതനങ്ങ ഇങ്ങനെ കായ്ച്ചു കൊടുക്കുന്ന കണ്ടോ. കുറേ എണ്ണം ഇത് പിടിച്ചു വെച്ചിട്ടുണ്ട്, കുറേ എണ്ണം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും മമ്മിക്കുള്ള ചീര കിട്ടി കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരുള്ളൂ, പിള്ളേർ കഴിക്കത്തില്ല. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചീര ഞാൻ പറിച്ചിട്ടുണ്ട്. ഇന്നത്തേക്കുള്ള പന്നി റെഡിയായിക്കൊണ്ടിരിക്കുക. പന്നി ശരിക്കും മമ്മിയാണ് വെച്ചത് കേട്ടോ. ഇടയ്ക്ക് കുഞ്ഞെണീറ്റ് വഴക്കായതുകൊണ്ട് മമ്മിയാണ് പന്നിയുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയത്. അപ്പോൾ പന്നിയായി വരിക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിയേക്കാം. ചീരത്തോരനും റെഡിയായി. ഇന്ന് രണ്ട് കറി മമ്മിയുടെ വകയാണ് കേട്ടോ. മമ്മിയെല്ലാം റെഡിയാക്കി തന്നെ. മൃദുലക്കുട്ടി പിന്നെ വഴക്കായതുകൊണ്ട് ഞാൻ അവളെ ഉറക്കാൻ പോയ സമയത്ത് മമ്മി എല്ലാം റെഡിയാക്കി. മഴ പെയ്തു വെള്ളമൊക്കെ കയറിയപ്പോൾ മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മീനെ പിടിക്കാനും എല്ലാം. അപ്പോൾ മഹതിയും മേതയും വിളിക്കുന്ന സമയമായി. ചേച്ചി
ആടിയ ഇത് കൊണ്ടുത്താ.
ഏതക്കുട്ടി വീട്ടിൽ പോവാം.
അങ്ങനെ. ആ.
അപ്പം മകതിക്കുട്ടിയൊക്കെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ മഴ ഇപ്പോൾ ചെറുതായിട്ട് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മകതിക്കുട്ടി ഗേറ്റ് അടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.